ഓക്കെ, ഓണാക്കി.
പിന്നെ
ഇനി രണ്ട് വിറക് വെച്ച് കൊടുക്കേ.
അല്ല.
വിറക്.
ഇതാണ് കേട്ടോ ഗൈസ്, പുതിയ അടുപ്പുണ്ടാക്കി.
പുതിയ അടുപ്പുണ്ടാക്കിക്കണ.
അത് ഞാൻ ഉണ്ടാക്കിയോ?
പക്ഷെ ഇവിടെ ഇട്ടേക്ക, ഞാനൊക്കെ പെടും.
ഓക്കെ, ഇതാ പുതിയ രണ്ടടുപ്പ് ഉണ്ടാക്കിട്ട. അവിടെ ഇവിടെ ഒരു അടുപ്പ്. അതാ തീ കത്തിക്കുകയാണ്, ചോറുണ്ടാക്കണം ചോറ്. പിന്നാലെ ഇവിടെ ഒരു അടുപ്പ്, വേറൊരു അടുപ്പ് ഇവിടെ ഉണ്ടാക്കി. ഇവിടെ ഇത് വിറകാളാ, ഇവിടെ കൊണ്ടിട്ടു. ഇതാ രണ്ടാമത്തെ അടുപ്പ്. ചോറ്.
ഇനി ഇതില് അതിലെന്താ?
ആയി, ചോറ്.
രണ്ടിലും ചോറാ. ഒന്ന് നെയ്ച്ചോറൊന്ന് ബിരിയാണി അല്ലേ? അൽഫാം ഉണ്ടാക്കാൻ ഗ്യാസ് ഇല്ല.
ഇത് വേഗം പോയി വന്നേച്ചിട്ടാ. എൻ്റെ ഇത് കഴിഞ്ഞിട്ട്, ഇത് കഴിഞ്ഞാ അപ്പം വരും ഞാൻ.
എന്തിനാ?
അപ്പം നമ്മൾ പുതിയ വീടൊക്കെ വെച്ച് അടുപ്പൊക്കെ തൂക്കിട്ടി.
ഇനി ഇത് നമ്മൾ പോകുമ്പോൾ ഇത് പൊളിച്ചിടുവോ?
ആ, എത്ര കാലാണ് ഇങ്ങനെ.
നമ്മൾ എല്ലാ ദിവസവും ഇവിടെ കയറാം. പൈസ ഉണ്ടായാലോ?
എല്ലാവരും വീട് വേണം.
അപ്പോൾ വേറെ പുതിയ വീടുണ്ടാക്കും.
ദുനിയാവിന് ഉണ്ടാവില്ല.
എന്തെങ്കിലും നമുക്ക് പൈസ ഉണ്ടാവില്ല.
ഉമ്മ.
ഈ കല്ല് കുറച്ചും കൂടി ഇങ്ങോട്ട് ഉണ്ടാ. ഇനി വെച്ചിക്കോ.
അവിടെ കോഴിക്കോട് നിട്ടതാ.
ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞില്ല, അല്ലാഹു അക്ബർ അല്ലേ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. കത്തട്ടെ. കത്തിയില്ല. അപ്പോൾ അതാ നമ്മൾ ഉണ്ട്, വീതനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ?
ആ കറി ഒന്ന് ചൂടാക്കി വെക്ക്.
ആ ചോറ് വേവട്ടെ. ഇനി ഇവിടൊക്കെ മുറ്റടിക്കണ ജോലി മിന്നൂനാട്ടാ. ആ മുറ്റ റീനൂനും. എന്താ, ഇവിടൊക്കെ നേരം വെളുത്ത ആദ്യം അടിച്ചുവാരി വൃത്തിയാക്കണ്ട്. ആ, അങ്ങനെ തന്നെയാണ് ഞങ്ങളൊക്കെ ചെയ്തതിന്. മുറ്റടി കഴിഞ്ഞിട്ട് മദ്രസക്ക് പോയിന്. അപ്പോൾ ഇവിടെ അടിച്ചൊരു വൃത്തിയാക്കൽ ഇജ്ജ്, എന്നാലേ എനിക്ക് വേഗം വന്നിട്ട് തീ പിടിപ്പിക്കാൻ പറ്റും.
നാളെ മുതലോ?
ഉം.
നാളെ പറ്റും. എനിക്ക് പരീക്ഷയില്ല, മദ്രസും ഇല്ല. എനിക്കല്ല.
ഞാൻ സ്കൂൾക്ക് പോകുന്നുണ്ട്.
ഏ?
അനൂസ് വേഗം നോക്കിക്കൂട്.
എന്താ?
വലിയ അടുപ്പ്.
അതിപ്പോ എന്തു ചെയ്യാ?
ഇത് വലിയ അടുപ്പ്, ഇത് ചെറിയ അടുപ്പാണ്.
ദോശ ഇടാൻ ചെയ്യാൻ.
ഇതിൽ പാല് അങ്ങനൊക്കെ ചൂടാ.
എന്നാ വെള്ളിയാഴ്ച ദോശ ചൂട്ടമാ.
ഹായ്. എന്നെ കാണിച്ച്.
ഇജ്ജ് അടിച്ച തന്നെ പോർന്ന് ഇതിപ്പോ കഞ്ഞി കുടിച്ചുവിട്ടാ. ഇനി അനൂസ് തോണ്ടി തോണ്ടി അടുപ്പ് പൊളിച്ചല്ലേ.
ഒന്നെങ്കിലും അടുപ്പ് കൊഞ്ഞാടി കൂടി വന്നു.
ഇക്ക വലുതാവുമ്പൊക്കെ മഴ തരുന്ന കേട്ടാ.
ഈ മാല എന്ത്? ആ, ഇതിൽ വെച്ചിട്ട് കജ്ജിനോ വെള്ള.
പോയിക്കാളി. ഞാൻ വിറ്റുകാണ്ട് വേറെ ഇട്ടു.
ഇത് കജ്ജിനോ വെള്ള.
ഞാൻ മാല.
ഞാനുണ്ടാവട്ടാ.
ഇതുണ്ടാ.
ഇക്കി മാല.
പൈസ ഉണ്ടായിക്കോളെ.
ഈ വേണ്ട.
ഇതൊന്നും തരൂല. ഇതൊക്കെ അജ്ജും ഉമ്രൊക്കെ ചെയ്യാനുള്ള.
അപ്പൊ ഞങ്ങളെന്താ പോകെ?
നിങ്ങൾ പോകാനും വേണ്ടിയില്ല, പോയാലും വേണ്ടിയില്ല. നിങ്ങളൊക്കെ പഠിച്ചോളി. പഠിച്ചല്ല പണിയെടുത്ത കുന്മാനൊക്കെ കണ്ടാണില്ല. എല്ലാം പഠിച്ച് പണിയൊക്കെ നല്ല ഉഷാറ് ജോലിയൊക്കെ വാങ്ങി.
കുന്മോന്താ ഹജ്ജ് പത്ത്.
ലോക്ഷ ഓനോ ഓന്റെ പ്രായമൊക്കെ ആകുമ്പോൾ പോവും. കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആകുമ്പോൾ ഓനും പെണ്ണുങ്ങളും കുട്ടികളൊക്കെ പോകും. ഓനിപ്പോൾ അതാ പണിയൊക്കെ ആയി എല്ലാവരും ഗൾഫൊക്കെ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറേ വിശേഷങ്ങൾ കേട്ടില്ലേ നിങ്ങളല്ലേ? അപ്പോൾ നമ്മൾ പുറത്തൊരു ചെറിയ അടുപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചമ്മലെങ്കിലും ഇട്ടിട്ട് കത്തിക്കാൻ വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കിയാണ് കേട്ടോ. കുറേ ആയിക്കണ് ഞാൻ ആഗ്രഹിക്കുന്നു ഉണ്ടാക്കാൻ. പിന്നെ നമുക്ക് ആദ്യത്തെ പോലെ ഒന്നും ഒറ്റയ്ക്ക് കല്ലും സാധനം എടുത്തൊന്നും ഉണ്ടാക്കാൻ വയ്യ. അപ്പോൾ ജസ്റ്റ് രണ്ട് മൂന്ന് കല്ല് പുറത്ത് കുത്തിയിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചേനു കേട്ടോ. അപ്പോഴത്തേന് കുറച്ച് കുറേ പ്രശ്നങ്ങളും എന്താ പറയുക ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അങ്ങനെ നീണ്ടു പോയിട്ടോ. പിന്നെ ഇപ്പം അത് പിന്നെ ലീവ് ഉണ്ടായപ്പോൾ ഞാൻ മൂന്ന് കല്ലൊക്കെ കുത്തിച്ച് അടുപ്പുണ്ടാക്കിട്ടോ. അപ്പോൾ അടുപ്പൊക്കെ ഉണ്ടാക്കി ശരിയാക്കിയപ്പോഴാണത് എന്താ പറയുക നമ്മൾ ഡോറിന്റെ നേരെ ഇടട്ട് വരുന്നത്. അപ്പോൾ എനിക്കൊരു ഇതിട്ടോ എന്തെങ്കിലും ഇനി പ്രശ്നമാവോ വിചാരിച്ചിട്ട് നമ്മൾ ഡോറിന്റെ നേരെ തന്നെ അടുപ്പ് കൂട്ടിയാൽ ഇനിയിപ്പോൾ എന്തെങ്കിലും ആവുമോ വെച്ചിട്ട് പിന്നെ ഓർമ്മ വന്നത്. അപ്പോൾ അത് വേണ്ട വെച്ചിട്ടാ. പിന്നെ അങ്ങനെ പിന്നെയാണ് നമ്മൾ ചുമരിന്റെ ആ ഭാഗത്തേക്ക് അടുപ്പുണ്ടാക്കിയത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു കുഞ്ഞിനോട് നമുക്ക് ഇവിടെ ഉണ്ടാക്കിയാലോ. അപ്പോൾ അങ്ങനെ കല്ലും മണ്ണൊക്കെ കൊടുന്നിട്ട് രണ്ട് വരി കല്ലൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഇത്തിരി എകരത്തിലുണ്ടാക്കി കേട്ടോ. അല്ലെങ്കിൽ നമ്മളവിടെ വെള്ളം ഒഴിക്കണതൊക്കെ അടുപ്പൊക്കെ പോകും. അപ്പോൾ അടുപ്പ് കേടും ചെയ്യും. അങ്ങനെ പിന്നെ തൽക്കാലം ഉണ്ടാക്കി. ഇതിപ്പോൾ ഉണ്ടാക്കിയതിന്റെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ തീ പിടിപ്പിക്കണത്. നമ്മൾ ബറാത്തിന്റെ അന്നാണ് കേട്ടോ തീ പിടിപ്പിക്കണത്. അപ്പോൾ നമ്മൾ ചക്കരച്ചോറൊക്കെ അവിടെ വെച്ചത് കേട്ടോ. പിന്നെ ഇതാ പിന്നത്തെ ഒരു വേറൊരു ദിവസത്തെ ഇതാണ് കേട്ടോ വീഡിയോ ആണ്. അപ്പോൾ കുഞ്ഞോ വീട്ടിലുള്ള ടൈമിൽ മക്കൾ സ്കൂളിൽ വരുമ്പോഴത്തേന് റവ ഉപ്പുമാവ് ഉണ്ടാക്കാറുണ്ട്, ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ് കേട്ടോ.
അപ്പം ഞാനതങ്ങനെ വെറുതെ വീഡിയോസ് ഇങ്ങനെ എടുത്താട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കിയപ്പോൾ നമ്മൾ റിസുട്ടി അംഗനവാടിയിൽ നിന്ന് വന്നിട്ടുണ്ട്. പിന്നെന്താ അനുമിന്നു സ്കൂളിട്ട് വരാണ്ട്, റിനു സ്കൂളിട്ട് വരാണ്ട്. അപ്പോൾ ഞാൻ 4 മണിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കലില്ല. അപ്പോൾ കുഞ്ഞാൻ പറഞ്ഞ് മക്കൾ വരുമ്പോഴത്തേന് എന്തെങ്കിലും ചായക്കടി ഉണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒരു ചോറിനോളെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചോറ്റിക്ക് അന്നെന്തോ കൂട്ടാൻ കുറവുള്ള ദിവസമാണ്. അപ്പോൾ ഏതായാലും എന്ത് ചെയ്ത് ലേശം റവ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ. കുഞ്ഞാ അടുപ്പത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ കുക്കിങ് ചെയ്യുകയാണെങ്കിൽ വെറൈറ്റി ആയിട്ടാട്ടോ എന്താണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക. എന്താ വെച്ചാൽ നമ്മൾ എന്നും ഉണ്ടാക്കുമ്പോൾ അമ്മക്കത് എന്നൊരു പണിയല്ല. അപ്പം നമ്മളങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കും. പിന്നെ ഓരെപ്പോഴെങ്കിലുമൊക്കെ ഇറങ്ങുമ്പോൾ അത് എന്ത് സാധനം വെച്ചാലും കുറച്ച് കൂടുതൽ എടുത്ത് കാണാൻ ഉണ്ടാക്കുക കേട്ടോ. അപ്പം എന്നോട് ആരും ഇങ്ങനെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ പറയും തോനെ സാധനമൊക്കെ എടുത്ത് നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് പകരം ഓയിലൊക്കെ എടുക്കുക. ഞാൻ വെളിച്ചെണ്ണ എടുക്കും. പിന്നെ തൊടു പോയിട്ട് വേണം കേട്ടോ വേപ്പിന്റെ ഇലയൊക്കെ എടുത്തുകൊണ്ടുവരാൻ. ചിലപ്പോൾ മരത്തുമ്മന്ന് തോട്ടികൊണ്ടൊക്കെ പൊട്ടിക്കണം. അപ്പോൾ ഞാൻ ചിലപ്പോൾ അതൊന്നും എടുത്തുകൊണ്ടുവരില്ല. അപ്പോൾ കുഞ്ഞാ വറവിടുകയാണെങ്കിൽ ആദ്യം വേപ്പിന്റെ ഇല എടുത്ത് കൊണ്ടുവന്നിട്ട് വറവിടുള്ളൂ കേട്ടോ. പിന്നെന്താ അങ്ങനെ പല കാര്യങ്ങളും ഒക്കെ കുറേ കുറേ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാക്കും. അപ്പോൾ ഞാൻ പറയും എല്ലാ സാധനവും തോനെ ഉണ്ടാക്കുമ്പോൾ ഒരു ഫുഡും ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, നിങ്ങളെപ്പോഴെങ്കിലും ഉണ്ടാക്കുമ്പോൾ.